വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പാഞ്ഞാൾപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തു വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് സി കുടുംബങ്ങളിലെ വിധവകൾക്കായി പോത്തും കുട്ടികളെയും വിതരണം ചെയ്തു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തു വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പോത്തു വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി എസ് സി വിഭാഗത്തിലെ വിധവകൾക്ക് പോത്തുംകുട്ടികളെ വിതരണം ചെയ്തു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പദ്ധതിയോടനുബന്ധിച്ച് പതിനാറ് കുടുംബങ്ങൾക്കാണ് പോത്തുംകുട്ടികളെ വിതരണം ചെയ്തത്. Veterinary doctor Rajesh, livestock inspector, S C promoter, V E O എന്നീ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. C C V news, Panjal.